നടക്കുകയുണ്ടായി. മുതിർന്ന നേതാക്കന്മാരൊക്കെ സംബന്ധിച്ചു. എല്ലാ ജില്ലകളിൽ നിന്നുമായി 200-ലധികം പ്രതിനിധികൾ സംബന്ധിച്ചു. കാലിക രാഷ്ട്രീയ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFും പാർട്ടിയും നേടിയ അത്യുജ്വലമായ വിജയം, അതിൻ്റെ ഒരവലോകനവും വിശകലനവും നടന്നു. ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് ഒരു വലിയ ഉത്തരവാദിത്വമായി പാർട്ടി കാണുന്നു. ജനങ്ങളോട് ആ കടപ്പാടും കൃതജ്ഞതയും പ്രകടിപ്പിച്ചതോടൊപ്പം ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാവണം മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധികൾ അവരുടെ ടേമിൽ പ്രവർത്തിക്കേണ്ടതെന്ന് വ്യക്തമായി അവരെ ബോധ്യപ്പെടുത്താനും ജനങ്ങളോടുള്ള കടപ്പാടും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള നീതിപൂർവമായ പ്രവർത്തനവുമാണ് മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധികളിൽ നിന്ന് ജനം ആഗ്രഹിക്കുന്നതെന്നും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംബന്ധിച്ച വിവിധ വിഷയങ്ങൾ പാർട്ടി ചർച്ച ചെയ്തു. ആ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും ആദ്യമായി ചർച്ചയ്ക്കെത്തിയത് SIR. ആ വോട്ടർ പട്ടിക നവീകരണത്തിൻ്റെ കാര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ പാർട്ടി മുന്നോട്ട് നീക്കുന്നുണ്ട്. എല്ലാ ബൂത്തുകളിലും BLOമാരോടൊപ്പം BLA, മുസ്ലിം ലീഗിൻ്റെ BLAമാരും സജീവമായി രംഗത്തുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് അർഹതപ്പെട്ട ഒരാളും പുറത്തു പോകാതിരിക്കാനും അനർഹരായ ഒരാൾ പോലും അകത്ത് കയറാതിരിക്കാനുമുള്ള അതീവ ജാഗ്രത കാണിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പാർട്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യപടിയായി എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും, പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിൽ ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിലെയും പെട്ട പ്രധാന പ്രവർത്തകർ ജനുവരി 10 ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ 12 മണി വരെ ക്യാമ്പ് നടത്തുക. എന്നിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുക. അത് എല്ലാ ബൂത്തുകളും ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ പരിധിയിൽ ഒരു സ്ഥലത്ത് വെച്ച് ഇത് ചെയ്യുക, പ്രത്യേക സംഘങ്ങളായി.
അതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് പിറ്റേന്ന് മുതൽ ബൂത്തുകളിൽ വീട് സന്ദർശനം നടത്തി വോട്ടർ പട്ടികയും ബൂത്തിലെ യഥാർത്ഥ വോട്ടർമാരും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കി ചേർക്കാനുള്ളവരെ ചേർക്കാനും ഒഴിവാക്കാനുള്ളവരെ ഒഴിവാക്കാനുമുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുക. ജനുവരി 22 വരെയാണ് പുതുതായി വോട്ടർമാരെ ചേർക്കാനുള്ള SIR പ്രകാരമുള്ള അവസരം. ആ ഘട്ടത്തിനുള്ളിൽ ഇത് തീർക്കാനുള്ള അതീവ ജാഗ്രത പാർട്ടി അണികൾ, ഘടകങ്ങൾ ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, SIR സംബന്ധിച്ചുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നത് BJPക്ക് മേധാവിത്വമുള്ള മണ്ഡലങ്ങളിലൊക്കെ വ്യാപകമായി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അനർഹമായ വോട്ടുകൾ ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. നേമത്തും കഴക്കൂട്ടത്തും തൃശ്ശൂരൊക്കെ 45,000-ഉം 50,000-ഉം അനധികൃത വോട്ടർമാരെ SIR-ലോ കണ്ടെത്തുകയും അവരെ ഇപ്പോൾ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഈ 50,000-ത്തോളം അരലക്ഷത്തോളം വരുന്ന വോട്ടർമാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിരുന്നു എന്നാണ്. ഇപ്പോൾ പുറത്താക്കപ്പെട്ടവരാണ്. പക്ഷെ അവരിനിയും കയറിക്കൂടാനുള്ള സാധ്യതയുണ്ട്. അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ പാർട്ടി സംവിധാനം ശക്തമാക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കാണുന്നത്, ഞാൻ പറഞ്ഞ പോലെ നേമത്തും കഴക്കൂട്ടത്തും മറ്റു മണ്ഡലങ്ങളിലൊക്കെ 45,000-ഉം 40,000-ഉം ആളുകൾ വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായതല്ല, അത്തരം ആളുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആളുകളില്ല. അതിൽ കുറച്ച് മരിച്ചു പോയതുണ്ടാവും, കുറച്ച് ആളുകൾ വീട് മാറിപ്പോയതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു വലിയ വിഭാഗം ആളുകൾ ആരാന്ന് അറിഞ്ഞൂടാ. അത്തരം ആളുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നേരെ വിപരീതമായി കണ്ണൂർ ജില്ലയിൽ പരിശോധിച്ചപ്പോൾ കണ്ടത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ SIR-ലൂടെ പുറത്തു പോയിട്ടുള്ളൂ. ഒരു 4,000 5,000 ആളുകളൊക്കെയാണ് ധർമ്മടത്തും അഴീക്കോട്ടും കൂത്തുപറമ്പിലൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുള്ള SIR മുഖേന. അതിനർത്ഥം അവിടെയും ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് കേരളം ഭരിക്കുന്ന കക്ഷി അവരുടേതായ BLOമാരെ ഉപയോഗിച്ച് അനർഹമായ വോട്ടർമാരെ അവിടെ തന്നെ നിർത്താൻ ശ്രദ്ധിച്ചു എന്നതാണ്. ഒരു ആവറേജ് 10-നും 15-നും ഇടയ്ക്ക് വോട്ടർമാർ എല്ലാ മണ്ഡലത്തിലും പുറത്തു പോയിട്ടുണ്ട്. ആവറേജ് എല്ലായിടത്തും, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ഒക്കെ. പക്ഷേ CPM-ൻ്റെ കോട്ടകളിൽ ഗ്രാമങ്ങളിൽ പുറത്തു പോകുന്നത് 4ഉം 5ഉം മാത്രമാണ്, 4,000-ഉം 5,000-ഉം മാത്രമാണ്.
അതേതായാലും മരിച്ചവരുണ്ടാവും, വീട് മാറിപ്പോയവരുണ്ടാവും, സ്ഥിരതാമസം മറ്റ് രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ മാറ്റിയവരുണ്ടാവും. എന്നിട്ട് പോലും അത്രയേ ഉള്ളൂ. അതിനർത്ഥം BLOമാർ തങ്ങളുടെ പാർട്ടിക്കാരായതുകൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തി അനർഹമായ അനധികൃത വോട്ടുകൾ അവിടെ തന്നെ നിർത്താൻ കേരളം ഭരിക്കുന്നവർ ശ്രദ്ധിച്ചു. അപ്പോൾ അതിനും ഈ അനർഹരായ വോട്ടർമാർ അത്തരം ബൂത്തുകളിലുണ്ടോ എന്ന് പരിശോധിക്കാനും പാർട്ടി അണികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 22 കഴിഞ്ഞാൽ വോട്ടർ പട്ടികയുടെ അസൽ പുറത്തു വരും. ആ സമയത്ത് പരിശോധിച്ചിട്ട് അനർഹരായ വോട്ടർമാരുണ്ടെങ്കിൽ തള്ളപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും. അതിനുള്ള സംവിധാനം കൂടി ഇപ്പോൾ പാർട്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ആദ്യപടി എന്ന നിലക്ക് ഇപ്പോഴുള്ള വോട്ടർ പട്ടിക കേരളത്തിലെ എല്ലായിടത്തും ഒരു ദിവസം ജനുവരി 10-ന് ശനിയാഴ്ച വൈകുന്നേരം 7 മണി മുതൽ എല്ലാ ബൂത്ത് അടിസ്ഥാനത്തിലും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്ന നിലക്കാണ് SIRൻ്റെ യഥാർത്ഥ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കാൻ, വോട്ടേഴ്സ് ലിസ്റ്റ് നീതിപൂർവമാക്കാൻ ഉള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിലെ ആദ്യ ഉത്തരവാദിത്വം. അത് ഞങ്ങൾ നിർവഹിക്കുകയാണ്. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. വിവിധ ജില്ലാ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും പോഷക സംഘടനയുടെ ഭാരവാഹികളുമൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടി അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യും, പരിശോധിക്കും. പാർട്ടി UDFനെ സംബന്ധിച്ചോളം UDFൻ്റെ തീരുമാനമാണല്ലോ മുസ്ലിം ലീഗിൻ്റെ കൂടി തീരുമാനം. UDFൽ നിയമസഭാ സ്ഥാനാർത്ഥിത്വം അധികാരം അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള വെല്ലുവിളിച്ചുകൊണ്ട് അതിലേക്ക് കയ്യേറി കടന്നാക്രമിച്ച് ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി അവിടുത്തെ സമ്പത്തും എണ്ണ ശേഖരങ്ങളുമൊക്കെ പിടിച്ചെടുക്കാനുള്ള സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തി അമേരിക്ക ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. നീതിപൂർവമായ ഒരു തീരുമാനത്തിലേക്ക് പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് ആരോഗ്യരംഗത്തൊക്കെ ഗവൺമെൻറ് നടത്തുന്ന വിവേചനമാണ്. 202 സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ ഈ ഗവൺമെൻറ് അനുവദിച്ചപ്പോൾ 47 ലക്ഷം ജനസംഖ്യയുള്ള കേരളത്തിലെ മറ്റ് ജില്ലകളെ നോക്കുമ്പോൾ മൂന്നോ നാലോ ജില്ലകളുടെ ജനസംഖ്യയുള്ള മലപ്പുറത്തേക്ക് അനുവദിച്ചത് വെറും 4 സീറ്റുകൾ പോസ്റ്റുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവഗണനകൾ, വിവേചനങ്ങൾ കൃത്യമായി ഒരു പ്രദേശത്തിനും ആ പ്രദേശത്തിലെ മുഴുവൻ ജനതക്കും നേരെ എടുക്കുന്ന ഈ ഗവൺമെൻറ് ഒരു പ്രദേശത്തിന് നേരെ മറ്റുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രഖ്യാപനങ്ങളെ പിന്തുണയ്ക്കുകയാണ്, അവരോടൊപ്പം ഞങ്ങളും നിൽക്കുന്നു എന്ന് തെളിയിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാൻ, വെറുപ്പുണ്ടാക്കാൻ, പരസ്പരം ശത്രുതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെക്കെതിരെ നടപടിയെടുക്കേണ്ടതിന് പകരം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും അതിൻ്റെ നേതാവും അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, അവരെ നീതീകരിക്കുകയാണ്. അത് ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ വിരുദ്ധ സമീപനമാണ് എന്നാണ് പാർട്ടി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. സാമുദായിക സൗഹാർദ്ദം, സങ്കുചിതമായ രാഷ്ട്രീയ ലാഭത്തിന് സാമുദായിക സൗഹാർദ്ദവും കേരളത്തിൻ്റെ പൈതൃകവും തകർക്കുന്ന നിലപാടിലേക്ക് ഗവൺമെൻറ് പോകരുത്. തെറ്റാര് ചെയ്താലും അത് തെറ്റാണെന്ന് അംഗീകരിച്ച് നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവൺമെൻറ് പിറകോട്ട് പോകരുത് എന്ന് വളരെ വ്യക്തമായി ഞങ്ങളുടെ യോഗം ഇന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനങ്ങൾ.
ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണല്ലോ പ്രധാന അജണ്ടയിൽ ചർച്ച ചെയ്യപ്പെട്ടത്.
യെസ്.
പുതുതലമുറ സ്ഥാനാർത്ഥികളെയൊക്കെ അവതരിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു തീരുമാനമൊക്കെ ആയോ? അതായത് ധാരണയിലെത്തിയിട്ടുണ്ടോ?
അല്ല, സ്ഥാനാർത്ഥികളെ കുറിച്ച് തീരുമാനമായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തെളിയുമ്പോൾ ശരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളെ രംഗത്തിറക്കിയത് ആണായാലും പെണ്ണായാലും മുസ്ലിം ലീഗല്ലേ. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അർഹമായ പ്രാതിനിധ്യം എല്ലാ വിഭാഗങ്ങൾക്കും പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ടാകും.
ഈ ടേം വ്യവസ്ഥകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനാണോ അപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
അതിലേക്ക് അഭിപ്രായങ്ങൾ ഇന്ന് ഉണ്ടായി, പക്ഷെ തീരുമാനങ്ങൾ പാർട്ടി നേതൃത്വം എടുക്കും. ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ പരിചയസമ്പന്നരും അസംബ്ലിയിൽ വേണം, പുതുമുഖങ്ങൾക്ക് അവസരവും കിട്ടണം. ഇതാണ് പാർട്ടിയുടെ പൊതു നിലപാട്.
ഈ ഒന്നിൽ കൂടുതൽ വനിതകൾ ഇത്തവണ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അല്ല, അത് എത്രയെന്ന് തീരുമാനിച്ചിട്ടില്ല. വനിതകളുണ്ടാവും എന്ന് ഉറപ്പാണ്.
സാഹിബ്, ഈ പ്രമേയങ്ങൾ ഒന്നാമത്തത് വിദ്വേഷ പ്രചാരണം സർക്കാർ നിയന്ത്രിക്കണമെന്നാണ്.
ആ,
ഇപ്പം സ്വാഭാവികമായിട്ട് വെള്ളാപ്പള്ളിയൊക്കെ ആയിരിക്കും ലീഗ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ഒരു പേര് ഇതിനകത്ത് എവിടെയും പരാമർശിച്ചിട്ടില്ല.
ആരായാലും
അതെന്താ ലീഗിന് അങ്ങനെ വെള്ളാപ്പള്ളിയുടെ പേര് പറയുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ?
അല്ല, ഞങ്ങൾ അനാവശ്യമായ ഒരു പ്രമോഷൻ ആർക്കും കൊടുക്കണ്ടല്ലോ. എന്തിനാ നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഇങ്ങനെ വലിയതായിട്ട് എടുത്തു പറയണം? നല്ല കാര്യങ്ങൾ പോയി ചെയ്യുന്നവരല്ലേ എടുത്തു പറയേണ്ടത്. തെറ്റായ ഞങ്ങൾ വ്യക്തികളല്ലേ എതിർക്കുന്നത്, ചെയ്ത കാര്യങ്ങളെയാണ്. ശരി ചെയ്താൽ ശരിയാണെന്ന് പറയും, തെറ്റ് ചെയ്താൽ ആരായാലും അത് തെറ്റാണെന്ന് പറയും.
അതായത് ലീഗിനെതിരെ വെള്ളാപ്പള്ളി തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ കെ മുരളീധരൻ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ സാമുദായിക നേതാക്കളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുമായി സംസാരിച്ച് മുന്നോട്ട് പോകണമെന്ന്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് ലീഗിന് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല, യാതൊരു വിരോധവുമില്ല. എല്ലാവർക്കും അവരുടേതായ നിലപാടുണ്ട്. പറയുന്നത് ശരിയല്ല എന്ന് കേരളീയ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തുറന്ന് പറയണം എന്നതാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്. നിങ്ങളോട് തുറന്ന് പറയാം, പ്രസിദ്ധീകരിക്കാനല്ല. ഞങ്ങളെ മനസ്സിലുള്ളത് അദ്ദേഹം തുടർന്നുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തിയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇരട്ടി ഫലം ഞങ്ങൾക്ക് കിട്ടും, UDFന് കിട്ടും.
അവിടെയാണ് ഈ ചോദ്യം, ഈ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് ഇത്ര വിമർശനം ഉന്നയിക്കാത്തത് എന്നുള്ളത്.
അല്ല, ഞങ്ങൾ വ്യക്തികളല്ലല്ലോ പറയുന്നത്, പറഞ്ഞ കാര്യങ്ങളല്ലേ ഞങ്ങൾ ആശയത്തല്ലേ എതിർക്കുന്നത്. പറഞ്ഞ കാര്യത്തെ അത് ആര് പറഞ്ഞാലും
അല്ല, അതൊരു വ്യക്തിയാണല്ലോ പറയുന്നത്.
ഈ അടുത്ത കാലത്ത്
കോട്ടെ, ആ പറഞ്ഞ വ്യക്തിയെ ഞാൻ പറയട്ടെ, പറഞ്ഞ വ്യക്തിയും വ്യക്തിയെ കൊണ്ട് പറയിപ്പിച്ച വ്യക്തികളും അതിന് പ്രോത്സാഹനം നൽകുന്നവരും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നവരും കുറേ ഭാഗം ശരിയാണ് എന്ന് പറഞ്ഞവരും ഒക്കെയുണ്ട്.
SNDP അല്ലല്ലോ പറയുന്നത്, വ്യക്തിയെ പറ്റിയല്ലേ പറയുന്നത്.
അവരൊക്കെ ഇതിൽപ്പെടും.
ഈ നിയന്ത്രിക്കണമെന്ന് പറയുന്നതിനപ്പുറത്തെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നടപടി മുസ്ലിം ലീഗിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഒക്കെ പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒന്നും ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു നിയമ നടപടിയിലേക്കൊന്നും കാണുന്നില്ല.
അല്ല, ഇതിലാരാ നടപടി എടുക്കുന്നത്? നമ്മുടെ മുമ്പിൽ നേരത്തെ ചരിത്രമുണ്ടല്ലോ. ഈ വ്യക്തിക്കെതിരെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് KPCC president പരാതി കൊടുത്തല്ലോ. ഇവിടെ ഈ കോഴിക്കോട്ട് നൗഷാദ് ഇതിൽ നമ്മളെ ഓടയിൽ വീണ് മരിച്ചത് അന്ന് അയാൾ നടത്തിയ ഒരു പ്രസ്താവനക്കെതിരെ KPCC പ്രസിഡൻ്റായിരുന്ന VS സുധീരനാണെന്ന് പരാതി കൊടുത്തത്, കേസെടുത്തല്ലോ. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്, എടുക്കുന്നില്ല.
അന്നെടുത്തു, പക്ഷെ ഇപ്പോ അങ്ങനത്തെ എടുക്കുന്നില്ല, പരാതിയും വരുന്നില്ല.
നിങ്ങൾ പറഞ്ഞാലും ശരി, അന്നെടുത്തു, ഇന്ന് എടുക്കുന്നില്ല.
അല്ല അല്ല
അത് തന്നെയാണ് ഞങ്ങളെ പ്രതിഷേധം.
ലീഗ് പരാതി കൊടുക്കുന്നുണ്ടോ?
ലീഗ് എന്തിനാണ് പരാതി കൊടുക്കുന്നത്? രാജ്യത്തിലെ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഞങ്ങൾക്കാ പറയുന്നത് കൊണ്ട് ഗുണം കിട്ടിയല്ലേ, പിന്നെ ഞങ്ങളെന്തിനാ പരാതി കൊടുക്കണത്?
അതെ, തെരഞ്ഞെടുപ്പ് വരെ തുടരട്ടെ എന്ന് പറയുന്ന ഘട്ടത്തിൽ
അതൊരു രാഷ്ട്രീയപരമായിട്ട് ഗുണം ചെയ്യുമ്പോഴും ഒരു മതന്യൂനപക്ഷത്തെ വേട്ടയാടപ്പെടുന്നു എന്നുള്ളൊരു ഗൗരവം കൂടി ഇല്ലേ?
അത് കേരള സമൂഹം മനസ്സിലാക്കിയല്ലോ. കേരളീയ സമൂഹം അത് മനസ്സിലാക്കിയതിൻ്റെ പ്രതിഫലനമല്ലേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്?
അല്ല, അങ്ങനെ വേട്ടയാടപ്പെട്ടോട്ടെ, അത് വേട്ടയാടിക്കോട്ടെ, അതിന് ഗുണം ഞങ്ങൾക്ക് കിട്ടിയാൽ
അത് പൊളിറ്റിക്കലി ആണത്,
അതെ,
അത് മതി
മതി എന്നല്ലേ?
രാഷ്ട്രീയ
എന്നുള്ളതാണ് നിലപാട്.
അതെ, അല്ല, ഇത് ചെയ്യേണ്ടവർ ചെയ്യുന്നില്ല എന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കണം.
നേട്ടത്തിന് വേണ്ടിയാണോ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെന്തുകൊണ്ടാണ്
പറയുന്നവരെ തടയുന്നില്ല.
ആ വർഗീയ നിലപാടിനെ പൂർണ്ണമായും അവഗണിക്കുക എന്നുള്ളതാണോ?
ആ വർഗീയ നിലപാടിനെ പൂട്ടേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള ആളുകൾ അത് ചെയ്യുന്നില്ല. അത് സമൂഹം മനസ്സിലാക്കട്ടെ. എന്നിട്ട് യുക്തമായ സമയത്ത് ഞങ്ങളിപ്പോൾ യൂത്ത് ലീഗ് കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ എവിടെ എത്തും.
വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കുന്ന
ആവശ്യം ലീഗിനുണ്ടോ?
പിന്നെ ഇത്തരം പ്രസ്താവനകൾ ജാതീയമായും മതപരമായും വിദ്വേഷമുണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത് ഇന്ത്യൻ ക്രിമിനൽ നിയമപ്രകാരം തെറ്റാണ്. ആ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ട ആഭ്യന്തര വകുപ്പാണ്. അത് എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ പ്രമേയത്തിലൂടെ അതല്ല ആവശ്യപ്പെട്ടത്.
നിലവിലെ ലീഗിന് കൂടുതൽ സീറ്റുകൾക്കുള്ള അർഹതയുണ്ട്, അത് ആവശ്യം ഉന്നയിക്കുന്നും പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എത്ര സീറ്റുകളാണ്, അതിനെന്തെങ്കിലും ഇന്ന് ചർച്ച വന്നു?
അത് ലീഗിന് അർഹത ധാരാളമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും എഴുതിക്കൊണ്ടും ഇരിക്കില്ലേ, സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടി, തെക്കൻ ജില്ലകളിലേക്ക് കടന്നു കയറിയ പാർട്ടി എന്നൊക്കെ നിങ്ങളാണ് ഞങ്ങൾക്ക് അർഹതയുണ്ടെന്ന് ഞങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. ഇപ്പോൾ എഴുതി എഴുതി പറഞ്ഞ് പറഞ്ഞ് ഏതായിരുന്നാലും
ഈ ഓവർ ഹൈപ്പ് എല്ലാം കൂടെ അങ്ങ് ചോദിക്കുമല്ലോ ഇപ്പൊ ലാസ്റ്റ്.
മോശമല്ലേ? കുറച്ചൊക്കെ മറ്റ് ഘടകകക്ഷികൾക്കും കൊടുക്കണ്ടേ?
കുറച്ച് കൊടുക്കണം.
എല്ലാം കൂടി ഞങ്ങൾ എടുക്കുന്നത് മോശമല്ലേ?
അല്ല, ഈ 15-ാം തീയതിയിനുള്ളിൽ ഈ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിക്കുമെന്ന് പറയുന്നു. പക്ഷേ അതിനു മുമ്പ് മുന്നണി ശക്തിപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ?
മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തണമെന്ന് ഒരുപാട് കാലമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. UDFൻ്റെ ആശയങ്ങളുമായി യോജിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും സംഘടനകളെയും കൂട്ടി യോജിപ്പിച്ച് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ജാനു വന്നു, പിന്നെ ആരാ വന്നത്, അൻവർ സഹകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള വിഭാഗങ്ങളുമായും സംഘടനകളുമായും ഒക്കെ യോജിക്കും. അതേ അവസരം ചർച്ചകൾ നടക്കുന്നുണ്ടാകാം. ആ ചർച്ചകൾക്കൊരു തീരുമാനമാകുമ്പോൾ തീർച്ചയായും ആദ്യം നിങ്ങളെ അറിയിക്കും.
ഇപ്പൊ ഈ പുതിയ ടീമുകളൊക്കെ വരുമ്പോ സീറ്റുകൾ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് വേണ്ടേ ചർച്ചകൾ പൂർത്തീകരിക്കാൻ? സീറ്റ് വിഭജന ചർച്ചകൾ നടത്തുന്നതിന് മുമ്പ് വേണ്ടേ ഇത്തരത്തിൽ ചർച്ചകൾ പൂർത്തീകരിക്കണം?
നടക്കുന്നുണ്ടല്ലോ, അതാവൂലോ. ഇനി സീറ്റ് വിഭജന ചർച്ച നടന്നാലും അതിനനുസരിച്ചുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ ഞങ്ങളൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാവും.
ഈ CK Janu അടക്കം
നമുക്ക് കേരളത്തെ രക്ഷിക്കണം ഈ ഇടതുഭരണത്തിൽ നിന്ന്. അതിനെന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ലീഗും കോൺഗ്രസും എല്ലാ ഘടകകക്ഷികളും തയ്യാറാവും.
പുതിയ പാർട്ടികൾ മുന്നണിയിലേക്ക് വരുമ്പോഴേ സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട സാധ്യത ഉണ്ടാവോ ലീഗിന്?
ആരൊക്കെയാണ് വരുന്നത് എന്നുള്ളത് കൂടി ഒന്ന് പറഞ്ഞാൽ.
അല്ല, അത് ആലോചിക്കുക, ആ സമയത്ത് ആലോചിക്കേണ്ടതല്ലേ. ഇപ്പം നമ്മൾ ഒഴിവാക്കിയിട്ടിട്ട് ആരും വന്നില്ലെങ്കിലോ ബുദ്ധിമുട്ടല്ലേ.
കൂടുതൽ സ്ഥാനാർത്ഥികൾ വിട്ടുകൊടുക്കുന്ന സംഭവം
ഇടതുപക്ഷം എതിരാളികളില്ലാതെ ജയിക്കൂലേ?
അൻവർ വരുന്നോണ്ട് ഗുണം ചെയ്യോ?
അല്ല,
അൻവർ,
വരുന്നോണ്ട് ഗുണം ചെയ്യോ? UDFന് ഗുണം ചെയ്യോ?
ജനാധിപത്യ മൂല്യങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ ഈ ഭരണത്തിനെതിരായി നിൽക്കുന്ന മുഴുവൻ ആളുകളും ആര് വന്നാലും ഗുണം ചെയ്യും.
കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അത് അവകാശവാദമായി UDF ഉന്നയിക്കൂ എന്നുള്ളതാണ് ചോദ്യം.
അത് ഒരു വാദമോ അവകാശമോ തർക്കമോ വിവാദമോ ഒന്നും ആക്കണ്ടല്ലോ. പരസ്പരം സ്നേഹസമൃദ്ധമായ ചർച്ചകളിലൂടെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തും. UDFൽ അത് സംബന്ധിച്ചൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങൾ പരസ്പര വിശ്വാസത്തോടും ധാരണയോടും സ്നേഹത്തോടും കൂടിയിരുന്ന് സംസാരിച്ച് പരസ്പര ഐക്യത്തോടു കൂടി ഒരു തീരുമാനത്തിലെത്തും.
കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകുന്നതിനുള്ള ബുദ്ധിമുട്ട് ലീഗ് നേതൃത്വത്തെ എന്നാണ് UDFന്റെ ഭാഗത്ത് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. അതാണ് ചോദ്യം.
എല്ലാം അനൗദ്യോഗികമാണ്, അതാണ് ഇതിൽ പ്രശ്നം. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ അത് ഔദ്യോഗികമാവും, അതുമാണ് പ്രശ്നം.
ഈ സീറ്റുകൾ വെച്ച് മാറൽ എന്തെങ്കിലും ചർച്ചയാകും?
ആവാം. ഇന്ന് പല മണ്ഡലങ്ങളും ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതും ഞങ്ങൾ ചർച്ചയിൽ ആദ്യവട്ടം ഞങ്ങളും കോൺഗ്രസും തമ്മിലും സംസാരിക്കും. അപ്പോൾ കോൺഗ്രസിൻ്റെ മനസ്സിൽ എന്താണെന്നും ഞങ്ങളുടെ മനസ്സിലെന്താണെന്നും കോൺഗ്രസ് മനസ്സിലാക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ചർച്ചകൾ തുടങ്ങും. വളരെ പെട്ടെന്ന് സൗഹൃദപരമായി അത് അവസാനിക്കും.
അല്ല, ഈ സീറ്റ് വെച്ച് മാറുന്നതിലേ നിലവിലെ സീറ്റിൽ ലീഗ് മത്സരിക്കും.
ബലം പിടിക്കില്ല.
കാരണം ആ രീതിയിലുള്ള ഒരു വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി പാണക്കാട് തങ്ങളടക്കം പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ അങ്ങനെ ഒരു നിലപാട് ആദ്യഘട്ടം തന്നെ സ്വീകരിക്കുമ്പോൾ എങ്ങനെ അതിൽ ചർച്ച മുന്നോട്ട് പോകും?
അല്ല, കൂടുതൽ സീറ്റുകൾക്ക് പാർട്ടിക്ക് അർഹതയുണ്ട് എന്നാണ് തങ്ങൾ പറഞ്ഞത്. അത് നിങ്ങൾ തന്നെ പറയല്ലേ, നിങ്ങളും പറയുന്നത് അതന്നെയല്ലേ, അതിൽ നമുക്ക് തർക്കമില്ലല്ലോ. പക്ഷെ അത് വാങ്ങുമോ കിട്ടുമോ വാങ്ങൂലേ നിർക്കുമോ അതിലേക്ക് എത്തിയിട്ടില്ല.
അല്ല, ഈ കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന ഘട്ടത്തിൽ മാത്രമേ യുവ പ്രാതിനിധ്യവും അതോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യവും ഉറപ്പാക്കൂ എന്നാണോ?
അങ്ങനെയല്ല, സീറ്റ് കൂടുതൽ കിട്ടിയില്ലെങ്കിലും നമുക്ക് വനിതകളെയും യുവാക്കളെയൊക്കെ നിർത്തണ്ടേ?
ഈ അധിക സീറ്റ് എന്ന് പറയുമ്പോൾ എത്ര സീറ്റ് വരെ ലീഗ് ചോദിക്കും?
140 വരെ മാക്സിമം.
മുത്തല്ല, ഈ കൗൺസിലർമാരായ വനിതകളൊക്കെ ഉണ്ട്. ഈ അത്തരം ആളുകളെയൊക്കെ, വനിതകളെയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരുമോ?
അതല്ലാത്ത വനിതകളും ധാരാളം ഇതിലുണ്ടല്ലോ.
അല്ല, അപ്പൊ ഈ കോർപ്പറേഷനിൽ നേരത്തെ തന്നെ അവർക്ക് കൊടുത്തത് ഇങ്ങനെ ഒരു ആവശ്യം വരാതിരിക്കാണോ?
ഞാൻ ആരെങ്കിലും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങളെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഞാൻ ഉത്തരവാദിയല്ല.
എത്ര വനിതകൾ ഉണ്ടാവും ഇത്തവണ?
എവിടെ പഞ്ചായത്തിലോ?
മുസ്ലിം ലീഗിനെ പരിഗണിച്ചുകൊണ്ട് പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്ര സ്ത്രീകൾ മത്സരിക്കും?
മത്സരിക്കാൻ
അത് ഞങ്ങളെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാൽ അപ്പം പറഞ്ഞുതരാം.
വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും
എന്തായാലും ഒന്നിൽ കൂടുതലുണ്ടാവും അല്ലേ?
അത് നിങ്ങൾ നേരത്തെ ചോദിച്ചു.
ഒന്നോർത്തു
നിങ്ങൾ ആ ചോദ്യം നിങ്ങൾ നേരത്തെ ചോദിച്ചു, ഞാൻ മറന്നിട്ടില്ല. അത്ര വേഗം മറക്കില്ല, ഒരു 10 മിനിറ്റൊക്കെ എടുക്കും.
രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
നിങ്ങൾ തന്നെ ചോദിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞോ. എനിക്കത്ര അല്ലെങ്കിലേ ശബ്ദത്തിന് കുഴപ്പമുണ്ടോ?
ഉണ്ടാവും അല്ലേ എന്നാണ് ചോദ്യം. ഉണ്ട് എന്നല്ല, ഉണ്ടാവുമല്ലോ അല്ലേ എന്നാണ്.
എന്തിനാ നിങ്ങൾ രണ്ടെണ്ണത്തിൽ നിർത്തണത്?
നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ട്.
അല്ല, സൗത്തിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറാവുമോ?
ഓ,
സൗത്തിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറാവുമോ?
പാർട്ടി തയ്യാറാവും, പാർട്ടി തയ്യാറാവും. എന്താ സംശയം?
വനിതാ
സൗത്തിൽ പാർട്ടി നിൽക്കൂലേ?
സ്ഥാനാർത്ഥി ഉണ്ടാവും, വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാവും.
സ്ഥാനാർത്ഥിയായിരിക്കും.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നല്ല സ്ഥിതിയിൽ പോകുന്നതിൽ നിങ്ങൾക്ക് യാതൊരു താല്പര്യം അല്ലേ?
ലീഗ് നേതാക്കന്മാരായ ഈ ഇതിലെ പുതിയ തലമുറയിൽ, അതായത് മക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥാനാർത്ഥികളായിട്ട് വരാൻ താല്പര്യപ്പെട്ടിരുന്നതാണ്.
അതിലേക്കൊന്നും ചർച്ച പോയിട്ടില്ല. സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാലേ അതിന് മക്കളാണോ പിതാവാണോ ഭാര്യയാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അതാരെങ്കിലും ഒരാളുടെ മകനായി എന്നുള്ളത് കൊണ്ട് അനർഹരായി പോവില്ല. ആരെങ്കിലുമൊക്കെ മക്കളായിരിക്കൂലേ?
ഉണ്ടാവില്ല.
ഈ ലീഗിന്റെയും ഒപ്പം പോഷക ഘടകങ്ങളുടെയും ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്നവരെ എന്തായാലും സ്ഥാനാർത്ഥിത്വത്തിൽ പരിഗണിക്കും.
മൂന്ന് ടേമുമായി
ഞങ്ങളെ പ്രഥമ പരിഗണന വിജയസാധ്യതയാണ്. ഇന്നും തങ്ങളത് അർത്ഥസംഖ്യക്കില്ലാതെ പറഞ്ഞിട്ടുണ്ട്. വിജയസാധ്യതയാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുള്ള പ്രഥമ പരിഗണന, അത്രയാണ്.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിജയം നേടിയത് UDFന് മൊത്തത്തിലൊരു അമിത ആത്മവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടില്ലേ?
ഇല്ല, ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാണ്.
മൊത്തത്തിലൊരു ശരീരഭാഷയിൽ അങ്ങനെ തോന്നുന്നു.
നിങ്ങൾക്ക് തോന്നിയതാ, ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറിയിരിക്കുക.
ഈ 3 ടേം വ്യവസ്ഥ നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്ന നടപ്പാക്കുമ്പോൾ നടപ്പാക്കുമെന്ന് പറയുന്നു ഉണ്ടാവില്ലേ?
നടപ്പാക്കുമ്പോൾ ആര്? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല. അതിലേക്ക് ചർച്ച പോയിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ.
3 ടേം ഉണ്ടാവോ നിയമസഭയിൽ? ആ ഒരു മാനദണ്ഡം വെക്കുന്നുണ്ടോ സ്ഥാനാർത്ഥികൾക്ക്?
അതിലേക്ക് പോയിട്ടില്ല. ഇന്നത്തെ ചർച്ചയൊക്കെ ക്രോഡീകരിച്ച് പാർട്ടി നേതൃത്വം കൂടി ഒരു തീരുമാനത്തിലെത്തും. അതും സീറ്റ് ചർച്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
എന്തായാലും ഈ മാസം അവസാനത്തോടുകൂടി ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉണ്ടാവും.
ഓ, മാസം അവസാനത്തോടു കൂടിയൊക്കെ ഏതാണ്ട് ഒരു രൂപത്തും
ഇനി ഒരു സ്ഥാനാർത്ഥിനെ ചൂണ്ടിക്കാണിച്ചാൽ തള്ളുവോ?
അവിടെ ഇരിക്കുന്നു.
ആയാലല്ലേ തള്ളാൻ പറ്റുള്ളൂ.
ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മത്സരരംഗത്തുണ്ടാവും.
ഏതിൻ്റെ? CPM-ൻ്റെ ഗോവിന്ദ മാഷോ?
ലീഗിന്റെ സംസ്ഥാന
ലീഗ് സംസ്ഥാന സെക്രട്ടറി
ഗോവിന്ദ മാഷോ?
അല്ല, ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി
തങ്ങൾ പറഞ്ഞാൽ നിൽക്കേണ്ടി വരില്ലേ?
മത്സരിക്കും.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല, അത്രയേ ഉള്ളൂ.
പറയാനാണ് സാധ്യത അല്ലേ?
അത് തങ്ങളോട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
തങ്ങളത് നിഷേധിക്കുന്നില്ല.
തങ്ങൾ ആരെയും നിശ്ചയിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും സീറ്റ് കൊടുക്കില്ല അത് പറഞ്ഞിട്ടുണ്ടോ? Okay, thank you. ആ ചായ ഉണ്ട്, ചായ ഉണ്ട്. റഫീഖെ ചായ എത്തിയാ? എത്തിക്കണ? ചായ കുടിച്ചിട്ട് പോണേ.